കൊട്ടാരക്കരയിൽ ഗ്യാസ് tanker lorry മറിഞ്ഞ് അപകടം. പുലർച്ചെ നാല് മണിയോടെ പനവേലിൽ എം സി റോഡിലായിരുന്നു അപകടം നടന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട റോഡിന്റെ സൈഡിലേക്ക് ലോറി മറിയുകയായിരുന്നു. പരിക്കേറ്റ ഡ്രൈവർ തമിഴ്നാട് സ്വദേശി പയനീർ സെൽവത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പതിനഞ്ച് ടൺ എൽ പി ജി ആണ് ടാങ്കറിലുള്ളത്. എം സി റോഡിൽ ഗതാഗതം സ്തംഭിച്ചു. വൈദ്യുതി ബന്ധങ്ങളും വിച്ഛേദിച്ചു.
രാവിലെ നാല് മണിയോട് കൂടിയാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. സൗണ്ട് കേട്ട് ഇവിടെ ഇറങ്ങി വന്നപ്പോൾ ഇതേപോലെ കിടപ്പുണ്ടായിരുന്നു. നമ്മൾ ഡ്രൈവർ എങ്ങനെ കഴിഞ്ഞാൽ ഇതിനകത്ത് പുറത്ത് കയറി പുറത്തിറങ്ങി. അയാളെ പിന്നെ ഈ ലൈനിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ അയാളെ എടുത്ത് ഹോസ്പിറ്റലിലാക്കി. അത് പിന്നാണ് ഫയർഫോഴ്സുകാർ അവരെല്ലാം നമ്മൾ ഫോൺ ചെയ്ത് ഇവരെ എടുത്തു. ഇവിടുന്ന് വന്ന വണ്ടിയാന്ന് ഇവിടുന്ന് വരുന്നത്. അവൻ പറയുന്നത് എറണാകുളത്ത് നിന്ന് വരുന്നതെന്ന് പറഞ്ഞു. പക്ഷേ വണ്ടി അവിടുന്ന് തന്നെ വന്നത്. ആ തെങ്ങ് മറിഞ്ഞ് കിടക്കുന്ന കണ്ടിട്ടുണ്ട്. അന്നേരം കറക്റ്റ് അവിടുന്ന് വന്ന വണ്ടിയായിരിക്കാം. അയാളും പറയുന്നത് കറക്റ്റാണ്. അല്ല, ഈ ഇതല്ലേ അത് അയാൾ മാത്രമേ ഉള്ളെന്ന് അയാൾ പറയുന്നത്.
ഫയർഫോഴ്സ് എത്തി ടാങ്ക് തണുപ്പിക്കുകയായിരുന്നു. മറ്റൊരു ടാങ്കറിലേക്ക് എൽ പി ജി മാറ്റിയതിനു ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഡ്രൈവർ ഉറങ്ങിയതാകാം അപകട കാരണമെന്ന് പോലീസ് പറയുന്നു.
നിലവിലിപ്പം നമ്മളിവിടെ അപകടസ്ഥിതി ഇല്ല. കാരണം അതിനകത്ത് എൽ പി ജി ഗ്യാസ് ആയിട്ട് പതിനെട്ട് ടണ്ണോളം എൽ പി ജി ഉണ്ട് ഉണ്ട്. അപ്പോൾ അത് ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ പ്രോസസ്സാണ് ഇനി നടക്കേണ്ടത്. അത് കെ എം എം എല്ലിനും I O സിനുമായിട്ട് tanker lorry പ്രത്യേകം വരുന്നുണ്ട്. അതിനിപ്പം ട്രെയിനുമായിട്ട് വന്നതിന് ശേഷം അത് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ പറ്റുള്ളൂ. നിലവിൽ അപകടസ്ഥിതിയൊന്നുമില്ല. ഡ്രൈവർക്ക് ചെറിയൊരു അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് ഡ്രൈവറെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. ആണ് നിലവിലെ സ്ഥിതി. പിന്നെ ബാക്കി ഫയർഫോഴ്സ് ഇപ്പോൾ വെള്ളം അടിച്ച് തണുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തീ കത്താനോ ഇല്ലെങ്കിൽ ലീക്കേജ് ഒന്നും ഇപ്പം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി മൈന്യൂട്ടായിട്ട് എന്തെങ്കിലും ലീക്കേജ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തേ പറ്റുമെന്നാണ് ഫയർഫോഴ്സ് ഓഫീസർമാർ പറഞ്ഞത്.
ഇത് കുറച്ചു നേരം എടുക്കുന്നൊരു പ്രോസസ്സായിരുന്നു.
ആ അതെ അതെ, കുറച്ച് സമയം. കാരണം ഈ ടാങ്കർ ലോറിയിലുള്ള പതിനെട്ട് ടണ്ണോളം എൽ പി ജി വേറൊരു ടാങ്കറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് മാത്രമേ ഇത് ഈ വണ്ടി വാഹനം ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ.
ഇന്ധന ചോർച്ചയില്ല. പാരിപ്പള്ളിയിൽ നിന്ന് മറ്റൊരു tanker lorry എത്തിച്ച ഇന്ധനം മാറ്റി. വാഹനങ്ങൾ എം സി റോഡിൽ നിന്ന് വഴിതിരിച്ചുവിട്ടു. News desk, Keralakaumudi.